ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പാചക വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്കിന്നൊരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? വായോ. ആദ്യം തന്നെ നമുക്ക് അച്ചാറിനാവശ്യമായ നെല്ലിക്ക എടുത്ത് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ നെല്ലിക്ക വേഗം തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ നെല്ലിക്കയെല്ലാം തന്നെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നെല്ലിക്കയെല്ലാം തന്നെ വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ നെല്ലിക്കയിൽ നിന്ന് മാറ്റിവെച്ച വെള്ളത്തിലേക്ക് ഒരു ചെറിയ പീസ് കായമിട്ട് അലിയാനായി വെക്കുക. നെല്ലിക്കയെല്ലാം തന്നെ ഇതുപോലെ കുരുവിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കാന്താരി മുളക് എല്ലാം തന്നെ കീറി വയ്ക്കാം. ഇപ്പോൾ ദാ എല്ലാം റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് അച്ചാറിടാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോൾ 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് മുഴുവൻ ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കാം. അത് പൊട്ടി കഴിയുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഓരോന്നായി ഇട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 3 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 4 ടീസ്പൂൺ പിരിയമുളകിൻ്റെ ചതച്ച് വെച്ച പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച ശേഷം പൊടികളെല്ലാം ചേർത്ത് വഴറ്റി കൊടുക്കാം.
പൊടികളുടെ പച്ചമണം മാറുമ്പോൾ 1/4 കപ്പ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അച്ചാറിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി നെല്ലിക്ക വേവിച്ചതിൻ്റെ വെള്ളവും അതിലേക്കിട്ട കായവും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നെല്ലിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കായത്തിൻ്റെ കാൽഭാഗം മാത്രമേ ഇനി അലിയാനായുള്ളൂ. അത് അച്ചാറിൽ കിടന്ന് നന്നായി അലിഞ്ഞു ചേർന്നോളും. ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നെല്ലിക്ക നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട. ഇപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. Thank you for watching.